നമുക്ക് റിബേറ്റ് തരുന്നത്. അത് ഓണം സീസണിലാണ് ഏറ്റവും കൂടുതൽ റിബേറ്റ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് 23 ദിവസം നമുക്ക് റിബേറ്റ് അനുവദിച്ചിട്ടുണ്ട്. അത് ഇന്ന് എല്ലാ കൈത്തറി ഉൽപ്പന്നങ്ങൾക്കും ഇന്ന് മുതൽ റിബേറ്റ് കൊടുത്ത് സംസ്ഥാനത്ത് കൈത്തറി ഉൽപ്പന്നങ്ങളുടെ വിപണനം കൂട്ടുന്നതിന് വേണ്ടി, വിപണിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ട്.
ഹാൻടെക്സിൻ്റെ ഭരണസമിതി അംഗങ്ങൾ, convener Shri Raveendran, Shri M M Basheer, Shri Bahuleyan Manoharan അടക്കമുള്ള വിവിധ സഹകരണ സംഘങ്ങളിലെ ഭാരവാഹികൾ, ജീവനക്കാർ, പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, ഹാൻടെക്സിൻ്റെ ഈ വർഷത്തെ ഓണം വിൽപ്പന, റിബേറ്റ് വിൽപ്പന ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഹാൻടെക്സിൻ്റെ പഴയ ഒരു ഡയറക്ടർ എന്ന നിലയിൽ വളരെ വളരെ സന്തോഷം പകരുന്ന നിമിഷങ്ങളാണിത്. ഓണക്കാലമാണ് കൈത്തറി ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന കാലഘട്ടം. ആ വിൽപ്പനയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ MD പറഞ്ഞതുപോലെ 23 ദിവസക്കാലം ഓണക്കാലത്ത് റിബേറ്റ് ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് വിൽപ്പനയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഗവൺമെൻറ് ഇടപെടലുകൾ. എല്ലാ ഓണത്തിനും ഹാൻടെക്സിൽ ഏറ്റവും റെക്കോർഡ് വിൽപ്പനയാണ്, അല്ലേ? കഴിഞ്ഞ വർഷവും 8-9 കോടി രൂപ വിൽപ്പന നടന്നു കാണും. ഇത്തവണ സ്വാഭാവികമായും അതിനേക്കാൾ കൂടുതൽ ലക്ഷ്യമിട്ടുകൊണ്ട് ഓണം മാത്രമായിട്ടുള്ള വിൽപ്പന ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ ഇവിടെ എത്തിച്ചു എന്നാണ് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നത്. പ്രാഥമിക കൈത്തറി സംഘങ്ങളിലും സ്വകാര്യ നെയ്ത്ത് ശാലകളിലുമെല്ലാം പണിയെടുക്കുന്ന, തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് കൈത്തറി ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട്, വിൽപ്പനയ്ക്ക് ആവശ്യമായ സപ്പോർട്ട് ഗവൺമെൻറ് നൽകുന്നത്. പരമ്പരാഗത വ്യവസായങ്ങളെല്ലാം ഗവൺമെൻറ്റിൻ്റെ സംരക്ഷിതമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇന്ന് നിലനിൽക്കുന്നത് എന്നതാണ് സത്യം. കേരളത്തിൽ പരമ്പരാഗത തൊഴിൽ മേഖല സംരക്ഷിക്കപ്പെടേണ്ട ഒന്നാണ്. കാരണം ആയിരക്കണക്കായിട്ടുള്ള കുടുംബങ്ങളുടെ ജീവിതമാർഗമാണ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് മറ്റ് പലതരത്തിലുള്ള ചെലവുകൾ താരതമ്യേന കുറവുമാണ്. ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടുള്ള ചെലവുകൾ പരിശോധിക്കുമ്പോൾ മറ്റു വ്യവസായങ്ങൾ അതിനുവേണ്ടി മുടക്കുന്ന മുതൽ മുടക്കും പരമ്പരാഗത തൊഴിൽ മേഖലയിലെ വ്യവസായങ്ങളിൽ മുടക്കുന്ന തുകയും താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ വളരെ കുറവാണ് എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിഭാഗം ജനങ്ങൾക്കാണ് ഇത്തരം ആനുകൂല്യങ്ങളിലൂടെ ആശ്വാസം പകരുന്നത്.
പലപ്പോഴും ആധുനിക വ്യവസായ യൂണിറ്റുകളുമായി, വിശേഷിച്ചും മിൽ വ്യവസായവുമായി ബന്ധപ്പെട്ടുള്ള ഉൽപ്പന്നങ്ങളുമായിട്ടാണ് കൈത്തറിയുടെ മത്സര രംഗത്ത് ഉണ്ടാകുന്നത്. ആ മിൽ മേഖലയിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങൾ താരതമ്യേന വില കുറവാണ്. എന്നാൽ ആ ഘട്ടത്തിൽ കൂടുതൽ വിലയാണെങ്കിലും കൈത്തറിയെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. കാരണം ഒരു തരത്തിലുമുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത ഉൽപ്പന്നങ്ങളാണ് ഇതിൻ്റെ ഉപയോഗത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റു തുണിത്തരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്യുവറായിട്ടുള്ള കോട്ടൺ, അതിലൂടെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ഈ തുണിത്തരങ്ങൾ ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പക്ഷേ കുറച്ച് വില വ്യത്യാസം കൂടുതലായതുകൊണ്ട് നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ അവരെ ഇതിലേക്ക് ആകർഷിക്കണമെങ്കിൽ ആവശ്യമായ സപ്പോർട്ട്, ആവശ്യമായിട്ടുള്ള റിഡക്ഷൻസ് കൊടുത്താൽ മാത്രമേ കഴിയുകയുള്ളൂ. അത് പരിഗണിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്തരത്തിൽ താല്പര്യമെടുക്കുന്നത്. ഇന്ന് എല്ലാ പരമ്പരാഗത വ്യവസായങ്ങളും ഓണവുമായി ബന്ധപ്പെട്ട് മലയാളികളുടെ പാരമ്പര്യ രീതിക്കനുസരിച്ച് അവർക്കാവശ്യമായ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അത് കൈത്തറിയാണെങ്കിലും കയറാണെങ്കിലും കശുവണ്ടിയാണെങ്കിലും അതുപോലുള്ള മറ്റെല്ലാ മേഖലകളുടെ സ്ഥിതി എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. മലയാളി പാരമ്പര്യമായി ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ആചരിക്കുന്ന വിവിധ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം ഉൽപ്പന്നങ്ങൾ കൂടുതൽ വിപുലവും വ്യാപകവുമാക്കേണ്ടത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. സമൂഹമാണ് യഥാർത്ഥത്തിൽ ഇത്തരം വ്യവസായങ്ങളെ സംരക്ഷിക്കപ്പെടേണ്ടത് എന്ന ബോധമനസ്സിലേക്ക് നമുക്ക് ജനങ്ങളെ എത്തിക്കാൻ കഴിയണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സ്വാഭാവികമായും റിബേറ്റ് വിൽപ്പന ആരംഭിക്കുമ്പോൾ കൈത്തറി തൊഴിലാളികളുടെയും സഹകരണ സംഘങ്ങളുടെയും അതുപോലെ ഹാൻടെക്സിൻ്റെയും എല്ലാം ഗവൺമെന്റ് നൽകേണ്ട കുടിശ്ശികയെ സംബന്ധിച്ച് അവരുടെ എല്ലാം മനസ്സിൽ സ്വാഭാവികമായിട്ടും കടന്നു വരുന്നൊരു വിഷയമാണ്. ഓണം ആഘോഷിക്കണമെങ്കിൽ അവർക്കതിനനുസരിച്ചുള്ളൊരു സപ്പോർട്ട് ഗവൺമെന്റ് കൊടുക്കണം. ഗവൺമെന്റ് അത്തരം മേഖലകൾക്ക് ആവശ്യമായ സംരക്ഷണവും ആവശ്യമായ ഇടപെടലും നടത്തണമെന്നാണ് ആലോചിച്ചിട്ടുള്ളത്. ഓണത്തിന് മുമ്പ് തന്നെ അത്തരം കുടിശ്ശികകൾ പരമാവധി കൊടുത്തു തീർക്കാൻ കഴിയുന്ന ഒരു സമീപനമാണ് കേരളത്തിൽ ഗവൺമെന്റ്, പിണറായി സർക്കാർ ആലോചിച്ച് ഞങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യവസായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തൊഴിലാളികൾക്കും ജീവനക്കാർക്കും ഒരു ആശങ്കയും വേണ്ടതില്ല എന്ന് വളരെ വ്യക്തമാക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ സംരംഭത്തിന്റെ കൂടെയാണ് ഞങ്ങളെല്ലാം എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ റിബേറ്റ് വിൽപ്പന പരിപാടി വൻ വിജയകരമായി മാറട്ടെ. കഴിഞ്ഞ വർഷത്തെക്കാൾ നല്ല മികച്ച വിൽപ്പനയിലേക്ക് കടക്കാൻ ഹാൻടെക്സിന് സാധിക്കട്ടെ. അതിന് എൻ്റെ മുന്നിൽ ഇരിക്കുന്ന മാധ്യമങ്ങളുടെ പൂർണ്ണമായ പിന്തുണയാണ് ഇതിന് വേണ്ടുന്നത്. മാധ്യമങ്ങൾക്ക് സഹായിക്കാൻ കഴിയുന്നത് ഈ പരമ്പരാഗത തൊഴിലേർപ്പെട്ട കുടുംബങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾ സമൂഹത്തോട് കാട്ടാൻ കഴിയുന്ന ഏറ്റവും നന്മ നിറഞ്ഞ പ്രവർത്തനം ഏതെന്ന് ചോദിച്ചാൽ ഇതിനാവശ്യമായിട്ടുള്ള പരസ്യം, ഇത് പരസ്യം കൊടുത്ത് നിർത്താൻ കഴിയുന്നതല്ല. ഇതിന് ആവശ്യമായിട്ടുള്ള ജനകീയ ഇടപെടൽ നടത്താൻ നിങ്ങളുടെ ഉദ്യമങ്ങൾക്ക് കഴിയണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യനായ നമ്മുടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ അനിൽ ആദ്യ വിൽപ്പന ഉദ്ഘാടനം ചെയ്യുന്നത്.
സന്തോഷത്തോടുകൂടി
ചെയ്തതാണ്, ഓണത്തോട് ചെയ്ത
സൂപ്പർ. നമുക്ക് ഏറ്റവും ഓണത്തിന് പ്രിയപ്പെട്ട പ്രീമിയം വെറൈറ്റിയാണ് ഇത്. റിഡക്ഷൻ ഏകദേശം 400 രൂപ വന്നിരിക്കും അല്ലേ?
റിഡക്ഷൻ കഴിഞ്ഞു.
റിഡക്ഷൻ 400 രൂപയാണ്. വിൽപ്പനയല്ല, 400 രൂപ.
ഈ GST നമ്മളെ കുറെ വലിയ
നിറച്ച് ഓണക്കിറ്റ് കൊടുക്കാൻ തയ്യാറാകാനാണ് സപ്ലൈകോയ്ക്ക് നിർദ്ദേശം കൊടുത്തത്. ഇപ്പോൾ തന്നെ അതിൻ്റെ എല്ലാ ഉൽപ്പന്നം 13 ഉൽപ്പന്നങ്ങളും തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ അറിയിക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ഓണത്തിൻ്റെ അനുഭവത്തിൽ കഴിഞ്ഞ സാഹചര്യം നിങ്ങൾക്കെല്ലാം അറിയാം. എന്നാൽ ഇത്തവണ ഒരാശങ്കയുമില്ലാതെ മലയാളിക്ക് ഓണാഘോഷത്തിന് ആവശ്യമായ എല്ലാ നിത്യോപയോഗ സാധനങ്ങളും സപ്ലൈകോയിൽ ലഭ്യമാക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. വളരെ നേരത്തെ തന്നെ അതിനാവശ്യമായ തയ്യാറെടുപ്പ് നടത്തി. സപ്ലയർമാർ കുറച്ചകന്നു നിന്നതിൻ്റെ കാരണമെല്ലാം നിങ്ങൾക്കറിയാം. എന്നാൽ ആ സപ്ലയേഴ്സിനെ എല്ലാം വ്യക്തിപരമായും കൂട്ടായും വിളിച്ച് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സഹകരിക്കുന്ന ഒരു നിലപാട് അവർ സ്വീകരിച്ചു. പഞ്ചസാര ഒഴികെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്ക് ടെൻഡർ നടപടികൾ പൂർത്തിയാകും. പഞ്ചസാര ഇന്നോ നാളെയോ കൊണ്ട് ആ നടപടികളും യാഥാർത്ഥ്യമാകും. അങ്ങനെ വന്നാൽ എല്ലാ ഉൽപ്പന്നങ്ങളും അത്.